ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. എം സി റോഡിൽ നിന്ന് നിങ്ങൾ നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. കസ്- ഏർ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ ജയ്പൂർ കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ്. കസ്റ്റമർക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന ഒരു മെറ്റീരിയലാണ് കോട്ടൺ മെറ്റീരിയൽ. അപ്പം അതിന്റെ top, bottom, shawl three piece സെറ്റാണ്. പുതിയ ഡിസൈനുകൾ, അടിപൊളി ഡിസൈനുകളാണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഡിസൈനുകൾ കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഒരു ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ജയ്പൂർ കോട്ടന്റെ കോഫി കളറാണ്. കോഫി കളറിൽ റെഡും വയലറ്റ് വയലറ്റൊക്കെ ആയിട്ടുള്ള ഡിസൈൻ. ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നല്ല പ്യൂർ കോട്ടൺ ആണ്. വാഷൊക്കെ ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ. ഇനിയിപ്പോൾ ഇതിന്റെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ കാണാം. ഒരുപാട് നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ് ഈ ഈ മെറ്റീരിയൽ. ജയ്പൂർ കോട്ടന്റെ ത്രീ പീസ് സെറ്റ്. ഇപ്പം മിക്ക കസ്റ്റമർക്കും ഒന്നെങ്കിൽ അവർ ഓർഡർ തരുമ്പോഴേക്കും ടോപ്പിന്റെ പോർഷൻ തീർന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബോട്ടത്തിന്റെ പീസ് തീർന്നു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഷാൾ ഉണ്ടാവില്ല. അങ്ങനെയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ ഒരു അനാർക്കലി മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നാല് മീറ്ററൊക്കെ വേണ്ട വരും ഈ മെറ്റീരിയൽ. അപ്പോൾ ചിലപ്പോൾ ചില കസ്റ്റമർക്ക് ടോപ്പിന്റെ പീസ് മാത്രം മതിയാകും, ബോട്ടത്തിന്റെ ആവശ്യം വരില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ചിലപ്പോൾ നമുക്കത് ടോപ്പ് തീർന്നു പോയിട്ട് ബോട്ടം മാത്രം ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കത് അങ്ങനെ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണത്. സെറ്റ് ബേസ് മാത്രമല്ലല്ലോ എടുക്കണത്. അപ്പൊ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് മുറിച്ച് എടുക്കാം. ഇതാണ് നമുക്ക് ഇതിന്റെ ഷോള് വരുന്നത്. ഷോള് മൽമൽ കോട്ടണിൽ വരുന്ന നല്ല സോഫ്റ്റ് ഷോളാണ്. നിങ്ങൾക്കിപ്പോ സൈഡിൽ ഇട്ട് യൂസ് ചെയ്യാം, അതേപോലെ തലയിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സോഫ്റ്റ് മെറ്റീരിയലാണ്. നീളവും വീതിയൊക്കെ ഉള്ള നല്ല ഷോളാണ്. നമുക്ക് ഇതിന്റെ അടുത്ത ഡിസൈനൊക്കെ തന്നെ നമുക്ക് ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, ഞാൻ കാണിക്കാം. നമുക്ക് ബ്ലാക്ക് കളറാണ് വരുന്നത്. നമ്മൾ മെറ്റീരിയൽ ഈ കോട്ടൺ മെറ്റീരിയലൊക്കെ വീഡിയോ വരുമ്പോഴേ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ സെലക്ട് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൽ ചിലർക്ക് ഷോള് കിട്ടിയിട്ടില്ല. ഷോള് ചിലപ്പോൾ നമുക്കത് റീസ്റ്റോക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടം ഡിസൈൻ. നിർത്തിയിട്ട് കാണിക്കാം ബോട്ടം ഡിസൈൻ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ സെറ്റ് ബേസ് തന്നെ എടുക്കണമെന്നില്ല, ടോപ്പിന്റെ പോർഷൻ വേണ്ട, ബോട്ടം മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ബോട്ടം ഷോളും വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഷോള് ഇതാണ് അതിന്റെ ഷോള്. നല്ല അടിപൊളി ഷോളാണ്. ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് ഷോളിൽ വന്നേക്കുന്നത്. സൈഡില് ടോപ്പിന്റെ ഡിസൈൻ സോഫ്റ്റ് ആണ്. ഇനി നമുക്ക് ഇതിന്റെ കളർ ചേഞ്ച്. ഇനി അടുത്തത് റെഡ് കളർ. റെഡിലെ ഗ്രീന് യെല്ലോയൊക്കെ ചേർന്നിട്ടുള്ള ഡിസൈൻ. ഇതാണ് അതിന്റെ ഡിസൈന്. നമുക്കിതിന്റെ ബോട്ടം. ഈ മെറ്റീരിയലിന് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ് വരുന്നത്. വെറും നൂറ്റി പത്ത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. മീറ്റർ റേറ്റ് ആണ്. ഷോളിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതാണ് ഷോള്, റെഡ് കളറ്. രണ്ടേകാല് വരുന്നുണ്ട് ഓരോ ഷോളിനും. രണ്ടേകാല് വരുന്ന ഒരു ഷോളിന്റെ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്, ഇരുന്നൂറ് രൂപ. ടോപ്പ് ബോട്ടം മീറ്റർ പ്രൈസ് നൂറ്റി പത്ത്. പിന്നെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇപ്പൊ നിങ്ങൾക്ക് പല ഡിസൈനിൽ നിന്നും കൂടി ഇരുപത് മീറ്റർ എടുക്കുകയാണെങ്കിലാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇത് വയലറ്റ് കളർ. എല്ലാം നല്ല അടിപൊളി ഡിസൈനുകളാണ്. കളറുകൾ ഡിസൈൻ ഒരുപോലെ, കളറിലാണ് വ്യത്യാസം വരുന്നത്. നീറ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നീറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് മീറ്റർ വേണ്ട വരും ഈ മെറ്റീരിയൽ. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഷോള്, ബോട്ടത്തിന്റെ ഡിസൈൻ ഇതാണ്. ബോട്ടം വയലറ്റ് കളറ്, വയലറ്റ് കളറില്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഷോള് ഇതാണ് അതിന്റെ ഷോള്. അപ്പൊ നമുക്ക് കോട്ടന്റെ സ്റ്റോക്ക് വരാൻ കുറച്ച് വൈകി. അപ്പൊ നമുക്ക് പോസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെരുന്നാളിന് മുമ്പ് ഈ മെറ്റീരിയൽ കിട്ടാൻ ചാൻസ് ഇല്ല. ഡി ടി ഡി സി പറയാം. ഡി ടി ഡി സി ആകുമ്പോഴേ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കിട്ടും. അപ്പൊ പ്രത്യേകം പറയണം, നമുക്ക് സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾ D T D C type ചെയ്ത് വിടണം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് ആദ്യത്തിൽ നമ്മൾ അയച്ച ആ രീതിയിൽ തന്നെ ചിലപ്പോൾ പോസ്റ്റിൽ അയക്കുമ്പോൾ നിങ്ങൾക്ക് താമസം വരും. അപ്പോൾ ഡി ടി ഡി സി പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പെരുന്നാളിന് മുമ്പ് എങ്ങനെയായാലും കിട്ടും. പോസ്റ്റ് മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇനി നമുക്ക് ജയ്പൂർ കോട്ടന്റെ തന്നെ അടുത്ത ഡിസൈനാണ്. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ഗ്രീൻ കളർ.
ബ്ലാക്കിലാണ് ഗ്രീൻ കളറ് വരുന്നത്. പ്യുവർ ബ്ലാക്ക് ആണ്, നല്ല അടിപൊളി പ്രിൻ്റാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് ബോട്ടം ബോട്ടം നമുക്ക് പ്യുവർ ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക ഇതിൽ നിന്ന്, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾ സെലക്ട് ചെയ്ത ഡിസൈൻ കളർ ഒന്നുകൂടി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സെലക്ട് ചെയ്തതിൻ്റെ ഫോട്ടോ ഒന്നുകൂടി നിങ്ങൾക്ക് അയച്ചു തരും. ഇതാണ് നമുക്കതിൻ്റെ ഷോൾ വരുന്നത്, ബ്ലാക്ക് ഷോള്. ബ്ലാക്ക് ഷോളും നമുക്ക് പ്യുവർ ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. അടിപൊളി ഷോളാണ്. കലങ്കാരി പ്രിൻ്റാണ് ഇതിൻ്റെ നമുക്ക് സൈഡിലൊക്കെ വന്നേക്കണത്, ടോപ്പിൻ്റെ ഡിസൈൻ. ഇനി ഈ ഡിസൈൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് വയലറ്റ് കളറ്, ഒരു double X L size top, slitted top stitch ചെയ്യണമെങ്കിൽ രണ്ടര മീറ്റർ മതിയാകും ഈ മെറ്റീരിയൽ. ബോട്ടം സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് മീറ്റർ. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈന്. നമുക്കിതിൻ്റെ ഷോള് കാണാം. ഷോള് വയലറ്റ് കളറിൽ തന്നെ. ഇനി നമുക്ക് ഇതിൻ്റെ വേറെ colour change, maroon colour. Maroon എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. പ്രിന്റും അടിപൊളി പ്രിന്റാണ്. പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ ബോട്ടം ബോട്ടം ഡിസൈന് മെറൂണില് ഗ്രീൻ കളറാണ് വന്നേക്കണത്. ഇതിൻ്റെ ഷോൾ എല്ലാ ഡിസൈനിനും നമുക്ക് നാൽപ്പത്തി നാലിഞ്ച് വീതിയുണ്ട്. റേറ്റ് നൂറ്റി പത്താണ്. ഷോള് രണ്ടേകാലിൻ്റെ ഷോള് ഇരുന്നൂറ് രൂപ. ഇനി അടുത്തത് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്, കോഫി കളർ. അപ്പം എല്ലാവരും ജയ്പൂർ കോട്ടൻ്റെ റേറ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. റേറ്റ് നൂറ്റി പത്താണ്. ഇത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അപ്പോൾ എത്ര മീറ്റർ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൻ്റെ ബോട്ടം ഇത് കളറ് ഫെയ്ഡ് ആകുന്ന ഒരു മെറ്റീരിയൽ അല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ. ഇതിന്റെ ഷോള്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കണത്. ഇനിയിപ്പോ ഇപ്പൊ നമുക്ക് ജയ്പൂർ കോട്ടന്റെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. ബോട്ടം വേണ്ടെങ്കിൽ ടോപ്പ് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ടോപ്പും ഷോളും എടുക്കാം, ബോട്ടം ഷോളും എടുക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. റേറ്റ് വരുന്നത് നൂറ്റി പത്താണ്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. ഷോളിന്റെ റേറ്റ് രണ്ടേകാലിന്റെ ഷോളിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇനിയിപ്പോൾ പിന്നെ മെറ്റീരിയൽ ഏതൊക്കെ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. എല്ലാത്തിന്റെയും നമ്മുടെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ചെക്ക് ചെയ്തിട്ട് വാട്സപ്പിൽ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ ഫോട്ടോസും അതേപോലെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. ഇപ്പം മിക്കവാറും എല്ലാവരും നമുക്ക് ഡി ടി ഡി സി പറയാം, പോസ്റ്റ് താമസം വരും, മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇതാണിപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴേ ഇനിയിപ്പോൾ നമുക്ക് പെരുന്നാൾ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വീഡിയോ ഇപ്പം ഇടണില്ല. ഇനി പെരുന്നാളും അതിന്റെ അവധിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അഡ്വാൻസ് ഈദ് മുബാറക്ക് ഇൻഷാല്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.